ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് പിന്നാലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് വർഗീയ കക്ഷികളുമായി നടത്തിയ രഹസ്യധാരണ പുറത്ത്. താമരക്കുളം പഞ്ചായത്തിൽ നടന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലാണ് S D P I Congress ബന്ധം വ്യക്തമായത്.
കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ ജില്ലയുടെ പല ഭാഗങ്ങളിലും കോൺഗ്രസും വർഗീയ കക്ഷികളുമായിട്ടുള്ള ബന്ധത്തിനെതിരെ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും ശക്തമായിട്ടുള്ള എതിർപ്പുകൾ ഉയർന്നു വന്നിരുന്നു. ഇതിനെല്ലാം അവഗണിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കൾ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ ഏറ്റവും ഒടുവിലായി മാവേലിക്കരയിലെ താമരക്കുളം പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരംഗം മാത്രമുള്ള എസ് ഡി പി ഐയെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമാക്കാൻ കോൺഗ്രസിലെ ഏഴ് അംഗങ്ങളാണ് വോട്ട് ചെയ്തത്. മറിച്ച് കോൺഗ്രസിലെ രണ്ടു പേർക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ലഭിക്കുന്നതിന് എസ് ഡി പി ഐയുടെ നിർണായക വോട്ടും ലഭിച്ചു. ഫലത്തിൽ എസ് ഡി പി ഐ കോൺഗ്രസിനെയും കോൺഗ്രസ് എസ് ഡി പി ഐയും സഹായിച്ചു. പരസ്യമായ ഈ ഒത്തുകളി പുറത്തായ സാഹചര്യത്തിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങൾ നടത്താനാണ് സി പി ഐ എമ്മിന്റെയും എൽ ഡി എഫിന്റെയും തീരുമാനം. kairali news, Alappuzha.